ഇടതുമുന്നണിയിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ അതിന്റെ പാരമ്യതയിൽ എത്തി നിൽക്കുന്നതിന്റെ സൂചനകളാണ് വീണ്ടും പുറത്തുവരുന്നത്. സിപിഐഎം സിപിഐ പോര് ഒരു തുറന്ന പോർവിളിയുടെ രൂപത്തിലേക്ക് മാറുമ്പോൾ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നടത്തിയ പ്രസ്താവനകൾ ഈ സംഘർഷത്തിന്റെ ആഴം വർദ്ധിപ്പിക്കുകയാണ്. ദിവസങ്ങൾക്ക് മുൻപ് മുന്നണി നേതൃത്വം ഇടപെട്ട് സമവായ ചർച്ചകൾ നടത്തി പ്രശ്നം പരിഹരിച്ചു എന്ന് അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ആ ചർച്ചകളുടെ മഷി ഉണങ്ങും മുൻപേ ശിവൻകുട്ടി വീണ്ടും രംഗത്ത് വന്നത് ഈ ഒത്തുതീർപ്പ് ശ്രമങ്ങൾ വെറും പ്രഹസനം മാത്രമായിരുന്നു എന്ന് തെളിയിക്കുന്നു. സിപിഐയുടെ വിദ്യാർത്ഥി യുവജന സംഘടനകൾക്കെതിരെ അദ്ദേഹം നടത്തിയ വിമർശനം ഘടകകക്ഷിയോടുള്ള സിപിഐഎമ്മിന്റെ അതൃപ്തിയുടെ ആകത്തുകയാണ്. പ്രധാനമായും മുന്നണി മര്യാദയും സഹകരണ മനോഭാവവും പാലിക്കാത്ത സിപിഐ സംഘടനകളെയാണ് മന്ത്രി ശിവൻകുട്ടി രൂക്ഷമായി വിമർശിച്ചത്. പ്രയോഗിക്കുന്ന വാക്കുകൾ ശ്രദ്ധിച്ചുപയോഗിക്കണം എന്ന ശക്തമായ താക്കീതാണ് അദ്ദേഹം നൽകിയത്. ഇത് കേവലം വാക്കുകൾ കൊണ്ടുള്ള ഒരു ഉപദേശം എന്നതിലുപരി സിപിഐഎം ആണ് മുന്നണിയിലെ മുഖ്യകക്ഷി എന്ന സന്ദേശം ഉറപ്പിക്കാനുള്ള ശ്രമമായിട്ടാണ് കാണാൻ കഴിയുന്നത്. സർക്കാരിന്റെ നയങ്ങളെയും മന്ത്രിമാരെയും പൊതുസമൂഹത്തിൽ ചോദ്യം ചെയ്യാനുള്ള സിപിഐയുടെ ശ്രമങ്ങളെ പ്രതിരോധിക്കുകയാണ് ശിവൻകുട്ടിയുടെ ലക്ഷ്യം. സിപിഐയുടെ യുവജന സംഘടനകൾ അടുത്തിടെ സിപിഐഎം മന്ത്രിമാർക്കെതിരെയും സംസ്ഥാന സർക്കാരിന്റെ ചില നയങ്ങൾക്കെതിരെയും ശക്തമായ പരസ്യ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. ഒരു ഘടകകക്ഷിയായിരിക്കെ സർക്കാരിനെ ഇത്രത്തോളം പരസ്യമായി എതിർക്കുന്നത് മുന്നണി ബന്ധങ്ങളുടെ അടിസ്ഥാന തത്വങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന ശക്തമായ നിലപാടിലാണ് സിപിഐഎം. എന്നാൽ സിപിഐയെ സംബന്ധിച്ചിടത്തോളം അഴിമതി, ധൂർത്ത്, തെറ്റായ നയങ്ങൾ എന്നിവ കണ്ടാൽ പ്രതികരിക്കാതിരിക്കുന്നത് സ്വന്തം അണികളോടുള്ള നീതികേടാണ്. മുന്നണിയിലെ തങ്ങളുടെ വ്യക്തിത്വം നിലനിർത്താൻ ഈ പ്രതികരണങ്ങൾ അനിവാര്യമാണെന്ന് അവർ വിശ്വസിക്കുന്നു. ഇവിടെയാണ് സമവായ ചർച്ചകളുടെ പരാജയം വ്യക്തമാകുന്നത്. മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ നടന്ന ചർച്ചകളിൽ പരസ്യ പ്രതികരണങ്ങൾ ഒഴിവാക്കാൻ ധാരണയായി എന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ചർച്ചകളിൽ എടുത്ത തീരുമാനങ്ങളിലോ പ്രശ്നപരിഹാര ശ്രമങ്ങളിലോ മന്ത്രി ശിവൻകുട്ടി ഒരു കാരണവശാലും തൃപ്തനല്ല എന്ന വ്യക്തമായ സൂചനയാണ് ഇതിലൂടെ ലഭിക്കുന്നത്. സിപിഐയുടെ വിമർശനങ്ങളെ പാർട്ടിക്ക് നേരെ ഉയർന്ന വെല്ലുവിളിയായി തന്നെയാണ് അദ്ദേഹം കാണുന്നത്. അതുകൊണ്ട് തന്നെ ഒരു താക്കീത് നൽകേണ്ടത് വ്യക്തിപരമായും പാർട്ടിയുടെ അന്തസ്സിനും അത്യന്താപേക്ഷിതമാണെന്ന് അദ്ദേഹവും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന വിഭാഗവും കരുതുന്നു. ശിവൻകുട്ടിയെ പോലുള്ള ശക്തരായ നേതാക്കൾ മുന്നണി ചർച്ചകളുടെ ഔദ്യോഗിക തീരുമാനങ്ങൾ മറികടന്ന് പരസ്യ പ്രതികരണവുമായി രംഗത്ത് വരുന്നത് സിപിഐഎമ്മിലെ ഒരു വലിയ വിഭാഗം നേതാക്കളുടെ വികാരം തന്നെയാണ് പ്രതിഫലിക്കുന്നത്. സിപിഐയുടെ വിമർശനം വെറും വിമർശനമല്ല, മറിച്ച് സിപിഐഎമ്മിന്റെ അധികാരം ചോദ്യം ചെയ്യാനുള്ള ശ്രമമാണെന്നാണ് അവരുടെ വിലയിരുത്തൽ. മുന്നണിയിലെ ഈ പ്രതിസന്ധി സിപിഐയെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേരിട്ട തിരിച്ചടികൾക്ക് ശേഷം മുന്നണിയിലെ തങ്ങളുടെ സ്ഥാനമുറപ്പിക്കാൻ അവർക്ക് ഇത്തരം പ്രതികരണങ്ങൾ ആവശ്യമാണ്. സിപിഐഎമ്മിന്റെ വല്യേട്ടൻ സമീപനം അംഗീകരിച്ചാൽ സ്വന്തം അണികളുടെ ആത്മവീര്യം കെട്ടുപോകുമെന്ന് അവർ ഭയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ മന്ത്രി ശിവൻകുട്ടിയുടെ വിമർശനങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകാൻ സിപിഐ സംസ്ഥാന നേതൃത്വം ഉടൻ തന്നെ ഒരുങ്ങുമെന്നാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന. ഇത് മുന്നണിയിൽ കൂടുതൽ പൊട്ടിത്തെറികൾക്കും രൂക്ഷമായ വാദപ്രതിവാദങ്ങൾക്കും വഴിയൊരുക്കും. നിലവിലെ സാഹചര്യത്തിൽ സിപിഐയും സിപിഐഎമ്മും തമ്മിലുള്ള ഈ ആഴമേറിയ ആഭ്യന്തര കലഹം മുന്നണി ബന്ധങ്ങളിൽ ഒരു വലിയ വിള്ളൽ വീഴ്ത്തിക്കഴിഞ്ഞു.